സഖാവ് ഇ പത്മനാഭൻ, സമരമുഖങ്ങളിലെ വഴിവിളക്ക്. കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ അവകാശ സമരങ്ങളിൽ ജീവവായു പോലെ പരന്നൊഴുകി അഗ്നി പടർത്തിയ സഖാവ് ഇ പത്മനാഭൻ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് 3.5 പതിറ്റാണ്ട് പൂർത്തിയാവുകയാണ്. അടിമതുല്യം ജീവിച്ച സർക്കാർ ജീവനക്കാരെ അന്തസ്സാർന്ന ജീവിത സാഹചര്യത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ സഖാവ് ഇ പിയുടെ നേതൃത്വത്തിൽ നടത്തിയ പോരാട്ടങ്ങളും പ്രവർത്തനങ്ങളും എക്കാലവും സംഘടനാ പ്രവർത്തന പഥങ്ങളിലെ വഴിവിളക്കായി പ്രകാശം പരത്തും. 56 വർഷത്തെ ജീവിതത്തിൽ 27 വർഷവും ചെലവഴിച്ചത് സർക്കാർ ജീവനക്കാരുടെ അവകാശ സമരമുഖങ്ങളിലാണ്. 1955-ൽ തന്റെ 21-ാം വയസ്സിൽ മദിരാശി സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പിൽ സ്റ്റോർ കീപ്പറായി പാലക്കാട് വിക്ടോറിയ കോളേജിൽ സർവീസ് ജീവിതത്തിന് തുടക്കം കുറിച്ചു. അതിവേഗം തന്നെ മദിരാശി NGO അസോസിയേഷന്റെ പ്രവർത്തകനും നേതാവുമായി വളർന്നു. കേരള സംസ്ഥാന രൂപീകരണത്തോടെ ഉത്തര Kerala NGO അസോസിയേഷന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറിയായി സർക്കാർ ജീവനക്കാരെ നയിക്കുകയുണ്ടായി. 1956-ൽ കേരള സംസ്ഥാനം രൂപീകരിച്ചെങ്കിലും ഏകീകൃതമായ സിവിൽ സർവീസോ പൊതുവായ സംഘടനകളോ രൂപപ്പെട്ടിരുന്നില്ല. വകുപ്പ് കാറ്റഗറികളിലായി വിഭജിച്ചു നിന്നവർക്ക് സർക്കാർ ജീവനക്കാരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ തിരിച്ചറിയാനോ അത് പരിഹരിക്കാൻ ഒന്നിച്ചു നിൽക്കാനോ കഴിയുമായിരുന്നില്ല. അതുകൊണ്ടുതന്നെ എല്ലാ വകുപ്പ് കാറ്റഗറി ചിന്തകൾക്കും അപ്പുറത്ത് എല്ലാവരെയും ഒരുപോലെ കാണാനും അവകാശങ്ങൾ നേടിയെടുക്കാനും ശക്തിമത്തായ ഒരു സംഘടന രൂപീകരിക്കുവാനുള്ള ചിന്ത 1962-ൽ Kerala NGO Union രൂപീകരണത്തിലേക്ക് വഴിതെളിച്ചു. ഇതിൽ നിർണായകമായ പങ്കുവഹിച്ച സഖാവാണ് ഇ പത്മനാഭൻ. രൂപീകരണ സമ്മേളനത്തിൽ വച്ച് തന്നെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സഖാവ് 1965-ൽ കോഴിക്കോട് നടന്ന രണ്ടാം സംസ്ഥാന സമ്മേളനത്തിൽ വച്ച് NGO യൂണിയന്റെ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് നീണ്ട 17 വർഷം യൂണിയന്റെ ജനറൽ സെക്രട്ടറി, പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചു. ഭരണകൂടത്തിന്റെ നയങ്ങളെയും അത് ജീവനക്കാർ അടക്കമുള്ള തൊഴിലാളികളുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ആഘാതങ്ങളെയും വർഗപരമായി വിശകലനം നടത്തി കൃത്യതയോടെ പ്രക്ഷോഭ മുദ്രാവാക്യങ്ങൾ രൂപപ്പെടുത്താനും ജീവനക്കാരെയാകെ വർഗരാഷ്ട്രീയം പഠിപ്പിച്ച് ഐക്യമനോഭാവം വളർത്തിയെടുക്കാനും ഇ പത്മനാഭൻ എല്ലായ്പ്പോഴും ശ്രദ്ധ ചെലുത്തിയിരുന്നു. സർക്കാർ ജീവനക്കാരുടെ അവകാശ സമരങ്ങളെ ട്രേഡ് യൂണിയൻ പ്രക്ഷോഭങ്ങളുമായി കണ്ണിചേർക്കേണ്ടതിന്റെ അനിവാര്യത ഊന്നിപ്പറയുക മാത്രമല്ല, അതിനനുസൃതമായി സംഘടനാ പ്രവർത്തനങ്ങളെ ആസൂത്രണം ചെയ്യാൻ നേതൃപരമായ പങ്ക് വഹിക്കുകയും ചെയ്തു.
കേന്ദ്ര നിരക്കിലുള്ള ക്ഷാമബത്തയ്ക്ക് വേണ്ടി നടത്തിയ 1967-ലെ 12 ദിവസം നീണ്ടുനിന്ന അനിശ്ചിതകാല പണിമുടക്കവും 5 വർഷവും ശമ്പള പരിഷ്കരണം ഉറപ്പുവരുത്തിയ 1973-ലെ 54 ദിവസം നീണ്ടുനിന്ന ഐതിഹാസിക പണിമുടക്കവും ഇ പി എന്ന രാഗിമിനുക്കിയ പ്രക്ഷോഭകാരിയുടെ ഉജ്ജ്വലമായ നേതൃശേഷിയെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. സർക്കാരിൻ്റെ എല്ലാ മർദ്ദനമുറകളെയും അതിജീവിച്ച് ജീവനക്കാരെ സമരരംഗത്ത് ഒരുക്കി നിർത്താനും ആത്മവിശ്വാസം പകർന്ന് ധീരമായി പോരാടാനും സഖാവ് നൽകിയ നേതൃപാടവം എക്കാലവും ട്രേഡ് യൂണിയൻ സർവീസ് സംഘടനാ പ്രവർത്തകർക്കുള്ള സമരപാഠങ്ങളാണ്. 54-ാം ദിവസം ആവശ്യങ്ങളിൽ ഒന്നുപോലും നേടാതെ സമരം അവസാനിപ്പിച്ചപ്പോൾ സമരാഗ്നിയുടെ നാളം കെടാതെ സൂക്ഷിക്കാൻ ഇ പിക്ക് കഴിഞ്ഞു. ഈ സമരം പരാജയപ്പെട്ട സമരമല്ല, നിങ്ങൾ പരാജിതരുമല്ല, മുറിവേറ്റ സിംഹക്കുട്ടികളാണ് എന്ന ഇ പിയുടെ വാക്കുകൾ ഏതൊരു സംഘടനാ പ്രവർത്തകനെയും ആവേശക്കൊടുമുടിയിലേറ്റുന്നതാണ്. ആളിക്കത്തുന്നതും അമർന്നു കത്തുന്നതും തീയാണ്, എന്നാൽ അമർന്നു കത്തുന്ന തീക്ക് ശക്തി കൂടും എന്ന പ്രഖ്യാപനം പ്രവർത്തകരെ കൂടുതൽ ശക്തമായ സമരത്തിന് സജ്ജരാക്കാനുള്ള ആഹ്വാനം മാത്രമല്ല, അധികാരവർഗത്തിനുള്ള കൃത്യമായ സന്ദേശം കൂടിയായിരുന്നു. ദീർഘദൃഷ്ടിയോടുകൂടിയ സഖാവിൻ്റെ സമരതന്ത്രങ്ങൾക്കു മുന്നിൽ ശമ്പളം പരിഷ്കരിക്കാൻ സർക്കാർ നിർബന്ധിതമായത് ചരിത്രം. 1982-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ശ്രീകൃഷ്ണപുരം മണ്ഡലത്തിൽ നിന്നും സഖാവ് ഇ പത്മനാഭൻ MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. സർക്കാർ ജീവനക്കാരുടെ സമരമുഖത്തുനിന്നും വിശാലമായ ട്രേഡ് യൂണിയൻ പോരാട്ടത്തിലേക്കും ജനാധിപത്യ പോരാട്ടത്തിലേക്കുള്ള സഖാവ് ഇ പിയുടെ കർമ്മമണ്ഡലം വളർന്നു. തൊഴിലാളികളുടെയും സാധാരണ മനുഷ്യരുടെയും ജീവിത പ്രശ്നങ്ങൾക്ക് അറുതി വരുത്താനുള്ള വേദിയായി നിയമസഭയെ ഉപയോഗപ്പെടുത്തിയ ഇ പി ജനപ്രതിനിധിയെന്ന നിലയിലും അതിവേഗം പേരെടുത്തു. ട്രേഡ് യൂണിയൻ സ്പോൺസറിംഗ് കമ്മിറ്റി സംഘടിപ്പിച്ച വർഗീയ വിരുദ്ധ കൺവെൻഷനിൽ പങ്കെടുക്കാൻ ഡൽഹിയിലെത്തിയ സഖാവ് 1990 സെപ്റ്റംബർ മാസം 18-ാം തീയതി നമ്മെ വിട്ടുപിരിഞ്ഞു. സഖാവിൻ്റെ മരണവാർത്ത റിപ്പോർട്ട് ചെയ്ത എല്ലാ പത്രങ്ങളും NGO Padmanabhan വിടവാങ്ങി എന്ന തലക്കെട്ടാണ് നൽകിയത്. സ്വന്തം സംഘടനയുടെ പേരുമായി കോർത്തുവെച്ചറിയപ്പെടുക എന്നത് ചരിത്രത്തിലെ അപൂർവതയാണ്. ജീവനക്കാരുടെ ഹൃദയത്തിലായിരുന്നു സഖാവ് ഇ പിയുടെ സ്ഥാനം. ആ അമരസ്മരണകളാണ് സമരപഥങ്ങളിൽ വഴിവിളക്കായി പ്രശോഭിച്ചു നിൽക്കുന്നത്. അനേകായിരം മനുഷ്യസ്നേഹികൾ സുദീർഘവും ത്യാഗപൂർണവുമായ പോരാട്ടത്തിലൂടെ നേടിയെടുത്ത അവകാശങ്ങളെല്ലാം ഭരണകൂടം തന്നെ കവർന്നെടുക്കുന്ന അതിസങ്കീർണമായ സാഹചര്യത്തിലൂടെയാണ് രാജ്യം കടന്നുപോകുന്നത്. ഹിന്ദുത്വ വർഗീയ കോർപ്പറേറ്റ് ശക്തികൾ എല്ലാ മേഖലയിലും പിടിമുറുക്കിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടുതന്നെ കൂടുതൽ ശക്തവും വിശാലവും യോജിപ്പാർന്നതും ദൈർഘ്യമേറിയതുമായ സമരമുഖങ്ങൾക്കു മാത്രമേ ഇന്നത്തെ പരിതോവസ്ഥയെ മറികടക്കാൻ കഴിയൂ. കാലത്തിന്റെ അനിവാര്യമായ ഈ പോർമുഖങ്ങളിൽ സഖാവ് ഇ പത്മനാഭന്റെ ഉജ്ജ്വല സ്മരണകൾ പുതിയ കരുത്തും പ്രകാശവുമായി ജ്വലിച്ചു നിൽക്കും.